ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും അന്നൂർ ഗെയിമറിന്റെ ഒരു പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോണ മച്ചാ എന്താ ഈ ഹെഡ് ഷൂട്ടൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഡാർക്ക് പോലെ സാധനം വരുമല്ലോ. അപ്പം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നോക്കൂ, വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നോക്കണമെങ്കിൽ ഇപ്പം ഞാൻ ഹെഡ് ഷൂട്ട് ഒരെണ്ണം അടിച്ച് കാട്ടിത്തരാം. ഗൈസ് കണ്ട, ഇത് മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വീഡിയോ ഇട്ടേക്കണത്. അപ്പം ഇത് മാറ്റണമെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ സെറ്റിങ്സിൽ കയറണം. അപ്പം നമുക്ക് സെറ്റിങ്സിൽ കയറാം. ഗൈസ്, സെറ്റിങ്സ് എടുത്തൊരു ആ ഡാർക്ക് എന്ന് തന്നെ ഒരു സാധനം ക്ലാസിക്കലാണ് നമ്മളെ സാധാ കിടക്കണത്. അത് നമ്മൾ ഡാർക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അതേപോലെയൊക്കെ വരും. അപ്പം നമുക്ക് ഡാർക്ക് ആക്കത് നമ്മിപ്പോൾ ഇവിടെ ഡാർക്ക് ആക്കിയിട്ടുണ്ട്. കണ്ട, അങ്ങനെ വരും. ഹെഡ് ഷൂട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കണ്ട കണ്ട ഇതേപോലെയൊക്കെ വരും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ നിങ്ങൾ അടിച്ചങ്ങോട്ട് പൊട്ടിച്ചേക്കാം. എന്നാൽ മാത്രമേ അപ്കമിങ് ഫ്രീ ഫയർ വീഡിയോസ് ഫട്ടാഫട്ടി കിട്ടുള്ളൂ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത കൂട്ടുകാരാണ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. ഇതിനെക്കാട്ടും അടിപൊളി ഫ്രീ ഫയർ വീഡിയോ വരുന്നവരെ ടാറ്റാ. അതൊന്നുമില്ല ഗൈസ്, ചിരിച്ചതാണ് നൈസായിട്ട് ഞാൻ.